നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത് നമ്മുടെ കോണ്ടാക്റ്റിലുള്ളൊരു കോണ്ടാക്റ്റ് നമ്പർ നമ്മൾ അറിയാതെ അങ്ങ് ഡിലീറ്റ് ആയിപ്പോയി, അല്ലെങ്കിൽ നമ്മുടെ കുട്ടികളുടെ കയ്യിൽ ഫോൺ കൊടുത്തപ്പോൾ അവർ കയ്യിൽ നിന്ന് അറിയാതെ ഇങ്ങ് ഡിലീറ്റ് ആയിപ്പോയി. ഇത്തരത്തിൽ ഡിലീറ്റ് ആയിപ്പോയൊരു കോണ്ടാക്റ്റ് നമ്പർ എങ്ങനെ നമുക്ക് തിരിച്ചെടുക്കാമെന്ന് ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ അതെങ്ങനെ വളരെ ഈസി ആയിട്ട് തിരിച്ചെടുക്കുക എന്നുള്ളതാണ് നോക്കുന്നത്. video മുഴുവനായിട്ട് കാണാം. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി video ഷെയർ ചെയ്ത് കൊടുക്കുക. ഇപ്പം ഞാൻ ഉദാഹരണത്തിന് കാണിച്ചു തരാം. ഇവിടെ ഞാനൊരു കോണ്ടാക്റ്റ് ലിസ്റ്റ് എടുക്കുകയാണ്. ഇതിനകത്ത് ഞാനൊരു കോണ്ടാക്റ്റ് നമ്പർ ഡിലീറ്റ് ചെയ്യാണ്. ഇതിവിടെ കാണാൻ ഡിലീറ്റ് എന്ന് കാണാൻ സാധിക്കും. ഇത് ക്ലിക്ക് ചെയ്ത് ഞാനതങ്ങ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. നമ്മൾ ചെയ്യാനുള്ളത് നമ്മുടെ ഗൂഗിളിൻ്റെ കോണ്ടാക്ട്സ് എന്നുള്ളൊരു ആപ്പുണ്ട്. പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. ഇതാണ് ആപ്പ്. ഈ ആപ്പാണ് ഈ പ്ലേ സ്റ്റോറിൽ നിന്ന് കോണ്ടാക്ട്സ് എന്നുള്ള ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ ഇതുപോലെയാണ് ഓപ്പൺ ആയിട്ട് വരിക. നമ്മൾ കോണ്ടാക്റ്റ് ലിസ്റ്റുകളൊക്കെ കാണാൻ സാധിക്കും. ഇവിടെ താഴെ കാണുന്ന ഭാഗത്ത് മൂന്ന് ഓപ്ഷൻ കാണാൻ സാധിക്കും. കോണ്ടാക്ട്സ്, അതുപോലെ തന്നെ ഹൈലൈറ്റ്സ്, ഓർഗാനിക്സ് എന്നുള്ള മൂന്ന് ഓപ്ഷൻ ഏറ്റവും താഴെ ഭാഗത്ത് കാണും. ഇതിലേറ്റവും അവസാനം കാണുന്ന ഓർഗാനിക്സ് എന്നുള്ള ഓപ്ഷൻ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ കാണാം ബിൻ എന്നുള്ളൊരു ബോക്സ് കാണാൻ സാധിക്കും. ഇത് നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഒന്ന് നോക്കിയാൽ മതി. ഈ ബിൻ എന്ന് കാണുന്ന ബോക്സിനകത്ത് വന്നാൽ മതി. ഇവിടെ നേരത്തെ ഞാൻ ഡിലീറ്റ് ചെയ്ത മറ്റൊരു നമ്പർ കൂടെ കാണാനുണ്ട്. ഇപ്പോൾ ഇത് നമുക്ക് തിരിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അതിനകത്തൊന്ന് ലോങ് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് സെലക്ട് ആകും. ഇവിടെ ഏറ്റവും മുകളിൽ 3 ഡോട്ട് കാണും. അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ കാണാൻ സാധിക്കും ഏറ്റവും മുകളിൽ റിക്കവർ എന്നുള്ളൊരു ഓപ്ഷൻ കാണും. അത് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ ആ കോണ്ടാക്റ്റ് നേരത്തെ എവിടെയായിരുന്നു ഉണ്ടായിരുന്നത് അതേ സ്ഥലത്തേക്ക് തന്നെ റിട്ടേൺ ചെയ്യും. അതായത് അവിടേക്ക് തന്നെ പോകും. അതുകൊണ്ട് ആ കോണ്ടാക്റ്റ് നമ്മൾ ഡിലീറ്റ് ആയി പോയാലും ഇവിടെ ഉണ്ടാകും. ഇത് ഓർക്കുക, 30 ദിവസം വരെ ഇവിടെ കാണാൻ സാധിക്കുള്ളൂ. മുകളിൽ കാണാൻ നോക്കി നമ്മൾ ഡിലീറ്റ് ചെയ്ത് പോയ കോണ്ടാക്റ്റ് 30 ദിവസം മാത്രമേ ഇവിടെ കാണാൻ സാധിക്കുള്ളൂ. 30 ദിവസം കഴിഞ്ഞാൽ ഇവിടെ നിന്നത് ഡിലീറ്റ് ആയി പോകും. ഓർക്കുക, ഇത്തരത്തിൽ കോണ്ടാക്റ്റുകൾ നമുക്ക് കിട്ടുന്നത് നമ്മുടെ ഇമെയിൽ ID, അതായത് ഗൂഗിൾ അക്കൗണ്ടിൻ്റെ ജിമെയിൽ സേവ് ചെയ്യുന്ന കോണ്ടാക്റ്റുകൾക്കാണ് ഇങ്ങനെ കിട്ടുക. നമ്മൾ ഫോണിലോ സിമ്മിലോ നമ്മൾ സേവ് ചെയ്ത കോണ്ടാക്റ്റ് ആണെങ്കിൽ തിരിച്ച് കിട്ടില്ല. ഓർക്കുക, നിങ്ങളുടെ സിം നമ്പറുകളൊക്കെ എപ്പോഴും നിങ്ങളുടെ ഒരു ഇമെയിൽ ID, നിങ്ങളുടെ ഒഫീഷ്യലായിട്ടൊരു ഇമെയിൽ ID create ചെയ്ത് കൊണ്ട് നടക്കുക. അതിനകത്തേക്ക് നിങ്ങളുടെ കോണ്ടാക്ട്സുകളൊക്കെ സേവ് ചെയ്ത് വെക്കുക. mobile ഫോൺ നഷ്ടപ്പെട്ടാലോ, mobile ഫോൺ ഡെഡാകുക, അല്ലെങ്കിൽ വെള്ളത്തിൽ വീണൊക്കെ കംപ്ലൈൻറ്റ് വരികയൊക്കെ ചെയ്ത് കഴിഞ്ഞ് mobile പിന്നെ തുറക്കാൻ സാധിച്ചില്ലെങ്കിലും നിങ്ങളുടെ ഇമെയിൽ IDയിൽ ജിമെയിൽ അക്കൗണ്ടിൽ നിങ്ങൾ സേവ് ചെയ്ത് വെച്ചിരുന്ന കോണ്ടാക്റ്റ് പുതിയൊരു mobile ഫോൺ വാങ്ങിയിട്ട് ഇതേ account നിങ്ങൾ അതിൽ ലോഗിൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ കോണ്ടാക്ട്സുകളൊക്കെ തിരിച്ച് കിട്ടും. അതുകൊണ്ട് ഇമെയിൽ ID Gmail അക്കൗണ്ടിലേക്ക് നിങ്ങളുടെ കോണ്ടാക്റ്റുകൾ സേവ് ചെയ്ത് വെക്കുക. അങ്ങനെ ജിമെയിലേക്ക് സേവ് ചെയ്ത് വെച്ച കോണ്ടാക്റ്റുകൾ ഇങ്ങനെ ഡിലീറ്റ് ചെയ്താലും നമുക്ക് 30 ദിവസം വരെ ഇവിടെ നിന്ന് തിരിച്ചെടുക്കാൻ സാധിക്കുകയും ചെയ്യും. തീർച്ചയായിട്ടും ഈ കാര്യങ്ങളൊക്കെ ഓർത്തു വെക്കുക. video ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.